Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാനൊരു ചിക്കൻ ചീസ് ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ബണ്ണിൻ്റെ അകത്ത് വെക്കാനുള്ള ഒരു ഫില്ലിംഗ് ഇല്ല, അത് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാമോളം ചിക്കന് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് അതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സവോളയോ അല്ലെങ്കിൽ ക്യാപ്സിക്കോ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പുപൊടി ഇടുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും ഉപ്പുണ്ട്, അതുകൊണ്ട് അതിന് അനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് സോസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അതിൽ കിടന്ന് വേണം ഈ ഒരു ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സോസൊക്കെ ഈ ഒരു ചിക്കനിൽ നല്ലോണം ഒന്ന് പിടിച്ചിട്ട് വരണം കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവോളയോ ക്യാപ്സിക്കോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ പിസ്സ ചീസാണ്, മൊസറല്ല ചീസ് എന്ന് പറയും. നമ്മൾ പിസ്സേൻ്റെ മുകളിലൊക്കെ ഇടുന്ന ആ ഒരു ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് സ്ലൈസ് ആയിട്ടുള്ള ചീസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. ഇനി ഇതിലേക്കുള്ള സോസ് റെഡിയാക്കിയിട്ട് എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മസ്റ്റാർഡ് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസ്റ്റാർഡ് സോസ് ഒഴിക്കണം നിർബന്ധമില്ല, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിലേക്ക് ടൊമാറ്റോ സോസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ മസ്റ്റാർഡ് സോസും ടൊമാറ്റോ സോസും മയോണൈസും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് മൂന്നും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ബണ്ണിൻ്റെ അകത്തൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ബണ്ണ് ഉണ്ടാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ബണ്ണ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. ഇനിയിപ്പോൾ ആ ബണ്ണിൻ്റെ മുകൾ ഭാഗം ഒന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുള്ള ആ ഒരു ബണ്ണും കൂടി കുറച്ച് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കത് മാറ്റണ്ടെന്നാണെങ്കിൽ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു സോസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ബണ്ണിൻ്റെ അകത്തൊന്ന് നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പലരും പല രീതിയിലാണല്ലേ അത് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ബണ്ണിൻ്റെ അകത്തും ഈ ഒരു സോസ് സ്പ്രെഡാക്കിയതിന് ശേഷം കുറച്ച് മൊസറല്ല ചീസ് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാ ബണ്ണിലും കുറച്ച് കുറച്ചായിട്ടൊന്ന് ചീസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതിൽ ചിക്കൻ്റെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ചിക്കൻ കണ്ടില്ലേ, നേരത്തെ ആ ഒരു സോസൊക്കെ നല്ലോണം തന്നെ ആ ഒരു ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാ ബണ്ണിലും ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബണ്ണിൻ്റെ അകത്ത് വെക്കുന്ന ഒരു ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് നമുക്ക് പല രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ബണ്ണിലും ഈ ഒരു ചിക്കൻ്റെ മസാല ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുള്ള ഒരു സോസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് സ്പ്രെഡാക്കിയാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഒരു കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി കുരുമുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എള്ള് നിർബന്ധമില്ല കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഏത് ടിന്നിലാണോ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടിന്നിലേക്ക് ഈ ഒരു ബണ്ണ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊസറല്ല ചീസ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ സ്ലൈസ് ആയിട്ടുള്ള ചീസാണെങ്കിൽ അതിൻ്റെ ഓരോ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ബണ്ണിൻ്റെ മുകളിലായിട്ടും ഈ ഒരു ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് അത് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിത് ഓവനിൽ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നൂറ്റെൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലുള്ള ഒരു ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് മാത്രമേ ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ചീസ് മെൽറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് നിങ്ങളത് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് പാത്രത്തിൽ വെച്ചിട്ടും എടുക്കുക. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പാത്രം ഒരു പഴയൊരു ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈ ഒരു ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള chicken cheese bun ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയല്ലേ ഇത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ചീസും ചിക്കനൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു ബണ്ണ്. അപ്പം നിങ്ങൾ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു ബണ്ണ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.